നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം പ്രസ് ക്ലബിന്റെയും കേരള ജേർണലിസ്റ്റ് യൂണിയൻ കൂത്താട്ടുകുളം മേഖലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷം വടകര സെന്റ് ജോൺസ് യാക്കോബായ പള്ളി വികാരി ഫാദർ പോൾ പീച്ചിയിൽ, വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളി വികാരി ഫാദർ ഏലിയാസ് മണ്ണാത്തിക്കുളം, കൂത്താട്ടുകുളം ടൗൺ കത്തോലിക്ക പള്ളി വികാരി ഫാദർ സിറിയക് തടത്തിൽ എന്നിവർ ചേർന്ന് ആഘോഷത്തിന്റെ ഭാഗമായി കേക്ക് മുറിച്ച് ചടങ്ങിൽ പങ്കെടുത്തു. President N C Vijayakumar, secretary Suneesh Mannathoor, treasurer M A Shaji, press club ഭാരവാഹികളായ മനു അടിമാലി, എൽദോ പി ജോൺ, അപ്പു ജെ കോട്ടക്കൽ, വിൽസൺ വേദാനിയിൽ, കൂത്താട്ടുകുളം നഗരസഭാ കൌൺസിലറും വീക്ഷണം ലേഖകനുമായ അഡ്വക്കേറ്റ് ബോബൻ വർഗീസ്, സുരാജ് പി ജോൺ, അജേഷ് ഇലഞ്ഞി, ലോട്ടസ് ജോർജ് എന്നിവർ പങ്കെടുത്തു.
ലേക്ക് പ്രധാനമായി ഉദ്ഘാടകനായി എത്തിയിട്ടുള്ള നമ്മുടെ വടകര യാക്കോബായ പള്ളിയുടെ വികാരിയും ബഹുമാനപ്പെട്ട പോൾ പേച്ചിൻ അച്ഛനെ ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അടുത്തതായി നമ്മുടെ ഏലിയാസ് അച്ഛൻ. ഏലിയാസ് അച്ഛൻ ഇവിടെ വന്നതിന് ശേഷം ഈ ഇടവകയിലെ എല്ലാ ആളുകളുമായി നല്ല ബന്ധങ്ങൾ പുലർത്തി, പത്രക്കാരുമായി നല്ല ബന്ധങ്ങൾ പുലർത്തി പോരുന്നതും ആളാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളും. നമ്മുടെ പള്ളിയിലെ, കൂത്താട്ടുകുളം പള്ളിയിലെ തിരുക്കുടുംബ ദേവാലയത്തിലെ വികാരി ജോസ് അച്ഛന്, സിറിയക് അച്ഛന് വളരെ ബഹുമാനത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്നോടൊപ്പം ഈ ക്രിസ്മസ് വേളകളിൽ പങ്കെടുക്കുന്ന നമ്മുടെ ബഹുമാന്യരായ എല്ലാ അംഗങ്ങളെയും ഈ ക്രിസ്മസ് ആഘോഷത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട സിറിയക്കച്ചൻ, അതേപോലെ തന്നെ ഏലിയാസ് അച്ഛൻ, പോളച്ചൻ, പുരോഹിതന്മാരുടെ ഒരു നിറവ് കൊണ്ടും സാന്നിധ്യം കൊണ്ടും കൂത്താട്ടുകുളത്ത് പ്രസ് ക്ലബും കേരള ജേർണലിസ്റ്റ് യൂണിയനും സംയുക്തമായിട്ട് നടപ്പാക്കുന്ന ഈ ക്രിസ്മസ് ആഘോഷ പരിപാടികൾക്ക് പുതിയ ഉണർവ് വന്നിരിക്കുകയാണ്. തീർച്ചയായും പുരോഹിതന്മാരുടെ ഒരു സാന്നിധ്യത്തിൽ നമുക്ക് നൽകുന്ന ഈ ഉണർവ് പുതിയ പ്രവർത്തന മേഖലയിലെ പുതിയ രീതിശാസ്ത്രത്തിന് തുടക്കം കുറിക്കുന്നതാകട്ടെ. ക്രിസ്മസിന്റെ എല്ലാവിധ മധുരാനുഭവങ്ങളും നൽകാൻ, അതോടൊപ്പം തന്നെ ഈ കൂട്ടായ്മയ്ക്ക് ഉണർവേകാനും പുരോഹിതന്മാരുടെ ഈ ഒരു കൂട്ടായ്മയെ സാദരം ക്ഷണിക്കുന്നു. കേക്ക് മുറിച്ചുകൊണ്ട്, മൂന്ന് പേരും ചേർന്ന് കേക്ക് മുറിച്ചുകൊണ്ടാണ് ഈ ക്രിസ്മസ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നത്. മൂന്ന് പുരോഹിതന്മാരെയും കേക്ക് കട്ട് ചെയ്യുന്നതിന് ക്ഷണിക്കുകയാണ്.
എന്ന് പറയുമ്പോൾ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയുമാണ്. ഇവിടെ യാക്കോബായ, ഓർത്തഡോക്സ്, കാത്തലിക് ക്രിസ്മസ് ആയതുകൊണ്ട് ഒരു ഒരുമിപ്പ് ഇവിടെ ഉണ്ടാകുന്നതോടൊപ്പം പത്രപ്രവർത്തക യൂണിയനാണ്. യൂണിയൻ എന്ന് പറയുമ്പോൾ മാധ്യമം പത്രമുണ്ട്, ജന്മഭൂമിയുണ്ട്, ദേശാഭിമാനിയുണ്ട്, മാതൃഭൂമിയുണ്ട്, മംഗളമുണ്ട്, മനോരമയുണ്ട്, എല്ലാ പത്രങ്ങളുമുണ്ട്. ഇത് ഓരോ കുടുംബങ്ങളായി നമ്മൾ നോക്കുമ്പോൾ ഈ പത്രങ്ങളെല്ലാം ഓരോ കുടുംബങ്ങളാണെങ്കിൽ ഈ കുടുംബത്തിലുള്ള ഓരോ അംഗങ്ങൾ ഇവിടെ ചേർന്ന് വന്നിരിക്കുകയാണ്. അത് തന്നെ ക്രിസ്മസിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സന്ദേശമാണ്. ഞങ്ങൾ വന്നതിനേക്കാൾ വലിയ സന്ദേശമാണ് നിങ്ങൾ നൽകുന്നത്. കാരണം മാധ്യമങ്ങളെല്ലാം വ്യത്യസ്ത നിലയിൽ നിൽക്കുന്നെങ്കിലും ഒറ്റക്കെട്ടായി ഒന്നിച്ച് ഇവിടെ നിൽക്കുമ്പോൾ എല്ലാവരെയും ഒരുമിച്ച് കാണുമ്പോൾ ഒത്തിരി സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസിന്റെ സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ക്രിസ്മസ് ആശംസിക്കുന്നതിനോടൊപ്പം തന്നെ വരുന്ന വർഷങ്ങളിൽ ഒരു പുതുവർഷം നമ്മൾ കടക്കുകയാണ്. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ നൽകുന്നു. തുടർന്ന് വരുന്ന വർഷങ്ങളിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ പത്രധർമ്മം സത്യവും നീതിയും ഉള്ളതായി നടത്തുവാൻ തക്കവണ്ണം നിങ്ങൾക്ക് ദൈവം കൃപയരുളട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
24-ന്റെ അവസാനത്തിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് ഇത്തരത്തിലൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുവാൻ സാധിച്ചതിൽ വളരെയധികം നിങ്ങളെ അഭിനന്ദിക്കുന്നു. സുറിയാനി ഭാഷയിൽ ക്രിസ്മസിനെ കുറിച്ച് നമ്മൾ വർണ്ണിക്കുന്നത് തെശ്ബുഹത്തോ ആലോഹോ ബമറവുമേ അല്ലർവ ശ്ലോമോ ശൈനോ സബ്രോ തോബോ ലബനൈനോശോ എന്നാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനവും സമൃദ്ധി എന്നാണ്. ഈ വർഷത്തെ ക്രിസ്മസ്, എല്ലാ വർഷങ്ങളിലെയും ക്രിസ്മസ് അന്ന് മുതൽ ഇന്ന് വരെയും പ്രത്യാശയും പ്രതീക്ഷയും നൽകുന്ന ഒരു വലിയ അനുഭവമാണ്. ഈ സമാധാനവും ശാന്തതയും ഈ വർഷവും പുലരുവാൻ തക്കവണ്ണം ഇടയായി തീരട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ന്യൂ ഇയറിന്റെ എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട്, ഈ പ്രസ് ക്ലബിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സന്തോഷത്തോടു കൂടിയാണ് ഇന്നിവിടെ ഈ കൂട്ടായ്മയിൽ ഒന്നിച്ചായിരിക്കുക. ഏറ്റവും ആദ്യം തന്നെ പ്രത്യേകമായിട്ട് ഈ പ്രസ് ക്ലബിന്റെ ക്രിസ്മസ് ആഘോഷങ്ങളിലേക്ക്.